എല്ലാവർക്കും നമസ്കാരം. Bhugolam space Malayalam YouTube ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ഇന്നത്തെ വിവാഹാലോചന ഹിരോഷ് എന്ന ആൾക്ക് വേണ്ടിയിട്ടാണ്. 34 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. ഇന്ത്യൻ റെയിൽവേയിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇദ്ദേഹത്തിന് ജോലി. ഹിന്ദു ഈഴവയാണ്. തൃശ്ശൂർ സ്വദേശിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ അച്ഛനും അമ്മയുമുണ്ട്. അമ്മ ഹൗസ് വൈഫാണ്. അച്ഛൻ റെയിൽവേയിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി. പുനർവിവാഹമാണ് ഇദ്ദേഹത്തിന്. ആദ്യത്തെ വിവാഹത്തിൽ ഒരു കുഞ്ഞുണ്ട്. മറ്റു ഡിമാൻഡുകളൊന്നും തന്നെയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് അറിയുവാൻ ഞങ്ങളുടെ ടെലഗ്രാം പേജ് സന്ദർശിച്ചാൽ മതി. ടെലഗ്രാം പേജിന്റെ ലിങ്ക് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുമായി ഷെയർ ചെയ്യാവുന്നതാണ്. അതിന് ഞങ്ങളുടെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി പുതിയൊരു വിവാഹാലോചനയുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.